ഇപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കള്ളില്ലാതെ എങ്ങനെ കള്ളപ്പം ഉണ്ടാക്കാമെന്ന് കാണാം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്ക്. ഇന്നലെ എനിക്കൊരു വിരുന്നുകാരുണ്ടായിരുന്നേ. അപ്പം ഞാൻ കള്ളപ്പവും ചിക്കൻ കറിയായിരുന്നു അവർക്ക് കൊടുത്തപ്പോൾ അവർ ചോദിച്ചു, നീ എങ്ങനെ ഇത് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ കള്ളുണ്ടാക്കിയ സാധനങ്ങൾ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കാനുള്ളൊരു കണ്ടെയ്നർ, പഞ്ചസാര, തേങ്ങാവെള്ളം. ഇത് ഓർഗാനിക്കിന്റെ തേങ്ങാവെള്ളം ഞാൻ മേടിച്ചതാണേ. അല്ലാതെ നമുക്ക് തേങ്ങയുടെ വെള്ളം യൂസ് ചെയ്യാം, പക്ഷെ എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഉണ്ടാക്കാനുള്ള കണ്ടെയ്നറിലിട്ട് ഇതുപോലെ ഒരു വലിയ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത്, കുഞ്ഞു സ്പൂൺ ആയതുകൊണ്ട് ഞാനൊരു 3 സ്പൂൺ ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണേ. അത് കഴിഞ്ഞ് അതിനകത്തിട്ട് നമ്മൾ ഒരു സ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. എനിക്കൊന്നിനും അങ്ങനത്തെ കണക്കൊന്നുമില്ല, ഞാൻ എൻ്റെ കൈയുടെ പാങ്ങിന് അങ്ങോട്ട് ഇടും കേട്ടോ. ഒരു സ്പൂണൊക്കെ എൻ്റെ നോട്ടത്തിലിരിക്കും. ഇതിനകത്തേട്ട് നമുക്ക് അപ്പത്തിന് അരയ്ക്കാനുള്ള അത്രയും തേങ്ങാവെള്ളം ചേർത്ത് കൊടുക്കാം. ദേ, എനിക്ക് ഏകദേശം ഇത്രയും മതിയായിരിക്കും. ഇനിയുണ്ടല്ലോ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതായത് ഇൻസ്റ്റന്റ് ഈസ്റ്റിന്റെ തരികളൊക്കെ ഇതിനകത്ത് നന്നായിട്ട് ഇളകുക. ഈ ഒരു സ്പൂൺ പഞ്ചസാര എന്നുള്ളത് 2 സ്പൂൺ പഞ്ചസാര ഇട്ടാലും കുഴപ്പമില്ല. പക്ഷേ ഈസ്റ്റ് എന്നുള്ളത് ഏകദേശം ഒരു സ്പൂൺ, അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഒരുപാട് ഈസ്റ്റ് ആയിക്കഴിഞ്ഞാൽ ഒരു ഈസ്റ്റിന്റെ ചുവ വരുമല്ലോ. ഇത് എയർ ടൈറ്റ് ആയിട്ട് ഒരു 24 to 48 hours അടച്ചു വെക്കുക. 48 അവേഴ്സ് വരെ അടച്ചു വെക്കാന്നാണ് പറയുന്നത്. പക്ഷെ ഞാനെപ്പോഴും നാളത്തേക്ക് ഇത് ഉപയോഗിക്കും. 24 അവേഴ്സ് കഴിയുമ്പോൾ ഞാൻ ഉപയോഗിക്കും. നന്നായിട്ട് പുളിച്ച അപ്പം കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.